തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങളിൽ, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും. നീ ഒരു അനുഗ്രഹമാകാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നീ പുറകിൽ കിടക്കണമെന്നല്ല, മുന്നിൽ വരും. You are honour and obey God. God took from the back to the front. ദൈവം നിന്നെ പുറകിൽ നിന്നും മുന്നേ കൊണ്ടുവരും. നിനക്ക് തന്നെ പുറകിൽ നിന്ന് മുന്നേ കയറാൻ നോക്കുകയില്ല. Not having enough to more than enough. Blessing, influence, prestige. അപ്പോൾ എവിടെ വരുന്നത്? Just keep doing the right things and being your best. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം ചെയ്യുന്ന പോലെ ദൈവികമായ പദ്ധതിയിൽ മാത്രം ദൈവം പറയുന്ന പോലെ just keep doing the right thing and being your best. നിൻ്റെ സാഹചര്യത്തിൽ പല കാര്യങ്ങളും നിൻ്റെ സാഹചര്യത്തിലാണ് ചെയ്യുന്നത്. വേറൊരാളുടെ സാഹചര്യമല്ല, വേറൊരാളുടെ സാഹചര്യം. ആ സാഹചര്യത്തിൽ നീ ചെയ്യുന്നത് നന്മയായിരിക്കണം. Day is coming, honour and influence. ദിവസം വരുമ്പോൾ ദൈവം നിന്നെ ഉയർത്തിക്കൊള്ളും. You couldn't make it happen. It's a hand of God. നിനക്ക് നിന്നാൽ തന്നെ ഒന്നും ചെയ്യാൻ ഒക്കില്ല. ദൈവത്തിൻ്റെ കരത്തിൽ മാത്രമേ അത് സാധിക്കുള്ളൂ. ദൈവകരത്തിൽ നീ ഏൽപ്പിക്കുക. നീ പുറകിൽ നിന്ന് തോന്നി വിഷമിക്കുന്നെങ്കിൽ ദൈവികമായിട്ടുള്ള ശക്തിയിൽ ഒരു മാസം അവസാനിച്ചൊരു പുതിയ മാസം ആരംഭിക്കുമ്പോൾ ആ പുതിയ ശക്തിയും ആ പുതിയ കൃപയും നിന്നിലേക്ക് വ്യാപരിച്ച് ദൈവിക ശക്തി കൊണ്ട് നിറയപ്പെടുവാൻ സാധിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവശക്തി വ്യാപരിക്കണമേ. ജീവിതത്തിൻ്റെ പുറകിലായിരിക്കുന്ന നിൻ്റെ മക്കളെന്ന് ചിന്തിക്കുന്നവർ ദൈവത്തിലേക്ക് തിരിഞ്ഞ്, യേശുക്രിസ്തുവിലേക്ക് തിരിഞ്ഞ് അതിലൂടെ മുൻപിൽ പ്രവേശിച്ച് ആ ദൈവീയ അനുഗ്രഹം അന്ന് നീ നിൻ്റെ മകനെന്ന് കേൾക്കുന്ന എല്ലാ നിൻ്റെ മക്കൾക്കും ഒരുപോലെ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ പ്രഘോഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏവരും, ധ്യാന കേന്ദ്രങ്ങൾ, ധ്യാന ഗുരുക്കന്മാർ, വിവിധ ശുശ്രൂഷകൾ, കർത്താവെ വിവിധ തരത്തിലുള്ള ചെറിയതും വലുതുമായിട്ടുള്ള കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളും, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡ്റിഡനായിട്ടുള്ളവർ, ഏകാന്തതയിലായിരിക്കുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, കർത്താവെ വയനാടിൻ്റെ പ്രദേശത്ത് ഒരു പുതിയ സംരംഭത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ, അതിൻ്റെ ക്രമീകരണങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.